കവിത ഒന്നല്ലീ നമ്മൾ. രചന പാലോട് വാസുദേവൻ. പ്രാണികളോടുള്ള സ്നേഹം തനിക്കുതൻ പ്രാണനെ പോലവേ എന്നു നിനയ്ക്കുവോ? തീരെ വിരളമീ ജീവികളൊക്കെയും ഭോജ്യവസ്തുക്കളെന്നോക്കും ഒരേറെയും ഭൂമിക്കവകാശിയാണേതു ജീവിയും എന്നു നിനയ്ക്കുവോരെത്രയുണ്ടുർവിയിൽ. ശാലീന സുന്ദര ദൃശ്യാനുഭൂതിയും ഗ്രാമസമൃദ്ധിയും ചേർന്ന പനവൂരിൽ യൂനുസു കുഞ്ഞിനെ പോലൊരധ്യാപകൻ തൻ ജീവി സ്നേഹം മഹാപാഠമാകണം. നിത്യവും തൻ്റെ ഗൃഹാങ്കണവാതിലിൽ എത്തുമാറുണ്ട് പലതരം പക്ഷികൾ. വന്നാലവയ്ക്കുള്ള ഭക്ഷണം രാവിലെ തന്നെ കൊടുത്തിരുന്നെല്ലാ ദിവസവും. നിത്യപരിചയത്താലേ കിളികളാ മർത്യനോടേറ്റ മടുത്തു കുതൂഹലാൽ. എല്ലാ കിളികളും പോയിട്ടുമന്നൊരു പൊന്നാരപ്പൂവാലൻ പോകാൻ മറന്നു. അന്തിയായിട്ടും അതു കൂടണയുവാൻ വെമ്പൽ കാട്ടാതെ ഇരിക്കുന്നു സോഫയിൽ. തൻ്റെ ശയന മുറിയിലതിനൊരു ഭംഗം വരാതെ സുരക്ഷയിലാക്കിനാൻ. പിറ്റേന്നു നേരം വെളുത്തപ്പോഴാഹന്ത മൃത്യു വരിച്ചു കിടക്കയാണാ കിളി. ഏതോ ഒരജ്ഞാത പൂർവബന്ധം പോലെ യൂനുസു കുഞ്ഞിന്റെ ഉള്ളം പിടഞ്ഞു. തപ്തനായി നിന്നുപോയിത്തിരി നേരമൊരജ്ഞാത വിസ്മൃതി പൂണ്ടതി ഖിന്നനായി. ഭിന്നമല്ലാത്മാക്കളെന്നു തോന്നിയിടുവർക്കല്ലാതെ ആർക്കാണി ബോധമുണ്ടായി വരാൻ. ചേതനക്കേറ്റ കുറച്ചിലുണ്ടെങ്കിലും ജീവജാലങ്ങൾ തൻ പ്രാണനൊന്നല്ലയോ. ചേതനക്കേറ്റ കുറച്ചിലുണ്ടെങ്കിലും ജീവജാലങ്ങൾ തൻ പ്രാണനൊന്നല്ലയോ. പാടിയത് ഭുവനേശ്വരി.